യുകെയിൽ മലയാളികൾ നടത്തുന്ന കെയർ ഹോമിന്റെ മറവിൽ വൻ തട്ടിപ്പെന്ന് ആരോപണം. പ്രശസ്ത പൊതുപ്രവർത്തകനായ റോയി ജോസഫാണ് ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മറുനാടൻ മലയാളി ഓൺലൈൻ ചാനൽ ഉടമയായ ഷാജൻ സ്കറിയയുടെ സുഹൃത്തും ബ്രിട്ടീഷ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പറുമായ പ്രശസ്ത വനിതയ്ക്കെതിരെയാണ് ആരോപണമുയരുന്നത്. ഈ വനിതയുടെ നേതൃത്വത്തിൽ നിരവധി ഹോട്ടലുകളും കെയർ ഹോമുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ നടത്തുന്ന കെയർ ഹോമിൽ നിരവധി മലയാളികളായ നഴ്സുമാരും കെയറേഴ്സും ജോലി ചെയ്യുന്നു. പിന്നീട് വിസ കാലാവധി പുതുക്കി നൽകാതെ ലക്ഷങ്ങൾ കോഴ വാങ്ങി നിയമിച്ച ജീവനക്കാരെ അകാരണമായി പിരിച്ചുവിടുകയായിരുന്നു. ഇതോടെ നിരവധി മലയാളി കുടുംബങ്ങൾ പ്രതിസന്ധിയിലായി. ജോലി വിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു പോരേണ്ട അവസ്ഥയിലാണ്. ഈ അവസരത്തിലാണ് പൊതുപ്രവർത്തകനായ റോയി ജോസഫ് ഷാജൻ സ്കറിയക്കെതിരെ കടുത്ത ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് അദ്ദേഹം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ തുടരുന്നു.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം മാഞ്ചസ്റ്ററിലെ കുറെ അധികം മലയാളികൾ ഒരു നമ്മുടെ മലയാളിയായ ഒരു നഴ്സിംഗ് ഹോം ഓണറിന്റെ ഹോമിൽ വർക്ക് ചെയ്യുകയും അവരുടെ ചതിയിൽപ്പെട്ട് ഇവർക്ക് ഇന്ന് ജോലി നഷ്ടപ്പെട്ട് അവർക്ക് വിസ റിന്യൂ ചെയ്യാൻ പറ്റാതെ അവരെല്ലാം വളരെയധികം മലയാളികൾ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മുടെ മാഞ്ചസ്റ്റർ ഓൾഡ് ഹാമിലുള്ള ഒരു കെയർ ഹോമിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഈ സ്ത്രീ ഒരു വളരെ നിസ്സാര നാളുകൾ കൊണ്ട് നമ്മുടെ നാട്ടിലുള്ള മലയാളികളുടെ കയ്യിൽ നിന്ന് വിസ കൊടുക്കാമെന്ന് പറഞ്ഞ് 10-20 ലക്ഷം രൂപ മേടിച്ച് ആ പൈസ ഇവർ ഇൻവെസ്റ്റ് ചെയ്താണ് ഇവർ ഓരോ കെയർ ഹോമും ഇവർ ഓരോ ഹോട്ടലുകളും ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അപ്പം അവര് കുറെ അധികം ആളുകൾക്ക് വർക്ക് പെർമിറ്റ് കൊടുത്ത് ഇവരെ കൊണ്ട് ഇവിടെ കെയർ ഹോം മേടിച്ചു കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ അവർക്ക് 2-3 മാസമായിട്ട് ഇവർക്കൊന്നും ശമ്പളം കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ അവരുടെ വിസ കാലാവധി വിസ തീർന്നു കഴിഞ്ഞാൽ അത് റിന്യൂ ചെയ്ത് കൊടുക്കുന്നില്ല. അവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് പോയിരിക്കുകയാണ്. അപ്പൊ ഈ വ്യക്തികളെല്ലാം നമ്മളെ കോണ്ടാക്ട് ചെയ്യുകയാണ്, റോയി ചേട്ടാ ഞങ്ങളോട് നാട്ടിൽ കയറി പോകണമെന്നാണ് പറയുന്നത്, ഇവര് ഞങ്ങളെ കൈയൊഴിയുകയാണ്. ഇവരെ ഈ വ്യക്തികളെ പേടിച്ച്, ഈ നഴ്സിംഗ് ഹോം ഉടമേനെ പേടിച്ച് ഇവർക്കെല്ലാം പുറത്തു വന്ന് സംസാരിക്കാനും പറക്കാനും ഒക്കെ എല്ലാം പേടിയാണ്. കാരണം ഈ നഴ്സിംഗ് ഹോമിന്റെ ഉടമ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ ഇവിടുത്തെ ഈ എല്ലാ ഈ നമ്മുടെ യുക്മ പോലെയുള്ള സംഘടനകളുടെ എല്ലാ സ്പോൺസർ ചെയ്യുന്നതും അതുപോലെ തന്നെ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ട്രസ്റ്റിയുടെ ചാരിറ്റിയുടെ ട്രസ്റ്റികളിൽ ഒരാളാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷ് മലയാളികളുടെ എല്ലാ ഇവന്റ് നടക്കുമ്പോഴും അതിനെല്ലാം സ്പോൺസർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ സ്ത്രീ. അപ്പൊ ഞാനും നിങ്ങൾക്കറിയാമല്ലോ, ഞാനും ഷാജൻ സ്കറിയായിട്ട് വലിയ കുഴപ്പമില്ലാത്ത സുഹൃത്ത് ബന്ധത്തിൽ പോവുകയായിരുന്നു. കാരണം ഞാനുമായിട്ട് കൂടുതൽ അടുപ്പമൊന്നുമില്ല, എങ്കിൽ പോലും വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ ഞങ്ങൾ പോകുന്ന ഒരു സാഹചര്യത്തിൽ ബ്രിട്ടീഷ് മലയാളിയിലെ ഷാജൻ സ്കറിയ ഒരു ദിവസം ഈ സ്ത്രീയുടെ വീട്ടിൽ ചെന്നിട്ട് ഈ പുള്ളിക്കാരത്തിന്റെ കൂടെ നിന്നുകൊണ്ട് ഒരു ഫോട്ടോ ഇട്ടു. ഈ സ്ത്രീ വളരെ കഷ്ടപ്പെട്ട് മൂന്നാലഞ്ച് നേഴ്സിംഗ് ഹോമുകൾ മേടിച്ചു. അതുപോലെ തന്നെ ഇവിടെ ഹോട്ടലുകൾ നടത്തുന്നു. ഈ പുള്ളിക്കാരത്തിനെ മാതൃകയാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വാചാലനായ ഒരു പോസ്റ്റ് ശ്രീ ഷാജൻ സ്കറിയ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ സമയത്താണ് ഞാനും ഷാജൻ സ്കറിയയുമായിട്ട് ആദ്യമായി തുടക്കുന്നത്. ഷാജനോട് പറയാം, ഞാൻ അന്ന് ഞാൻ ഷാജന് മെസ്സേജ് വിട്ടു. ഷാജനുമായിട്ട് ഞാൻ അന്ന് ഉടക്കി, ഇവളിവിടുത്തെ തട്ടിപ്പുകാരിയാണ്, ആ തട്ടിപ്പുകാരിക്ക് നിങ്ങൾ കുട പിടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്, യുഗ്മ എന്ന സംഘടനയോട് നിങ്ങളെ ഇവളാണ് നിങ്ങൾക്കൊക്കെ സ്പോൺസർ ചെയ്യുന്നത്. ഇവിടെ സ്പോൺസർഷിപ്പും മേടിച്ച് പൈസയും മേടിച്ച് നിങ്ങൾ ഈ സാധുക്കളുടെ കാര്യത്തിൽ ഇടപെടാതെ മിണ്ടാതിരിക്കാതെ, അതുപോലെ തന്നെ ബ്രിട്ടീഷ് മലയാളിയോടും പറയാനുള്ളത്, നിങ്ങളുടെ ചാരിറ്റിയുടെ ട്രസ്റ്റിയുടെ മെയിൻ ആളാണ് ഇവള്. അതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും സംഭാവനകളും നിങ്ങളുടെ ഓരോ ഇവന്റുകൾക്ക് സ്പോൺസർ ചെയ്യുന്ന ഈ ഒരു വ്യക്തിയുടെ തട്ടിപ്പ് നിങ്ങൾ തട്ടിപ്പിന് കൊടപിടിക്കുകയല്ല വേണ്ടത്. ഈ സാധുക്കളുടെ കൂടെ നിങ്ങൾ നിൽക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ സ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, സഹോദരി, എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് ഒരു വ്യക്തി വൈരാഗ്യമോ ഒന്നുമില്ല. എങ്കിൽ പോലും എന്റെ നാട്ടിലെ സാധാരണക്കായ ജനങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങൾക്ക് പൈസ തന്നു. അപ്പോൾ അവർക്കൊരു നാട്ടിൽ പോകേണ്ട ഒരു ഗതികൾ ഉണ്ടാകരുതെന്ന് നിങ്ങളോട് പ്രത്യേകം അപേക്ഷിക്കുന്നു. അതുപോലെ യുഗ്മ തന്നെ, യുഗ്മയുടെ സംഘടനക്കാരോട് എല്ലാവരോടും പറയുന്നു, ബ്രിട്ടീഷ് മലയാളി ഷാജൻ സ്കറിയോട് എല്ലാവരും പറയുന്നു, ഈ പാവപ്പെട്ട പിള്ളേർക്ക് വിസ റിന്യൂ ചെയ്തതിന് കൊടുക്കുന്നതിന് വേണ്ടി എല്ലാ സഹായങ്ങളും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ചെയ്യണം. അതുപോലെ ഇനി ഇപ്പൊ അവർക്ക് അവിടെ നഴ്സിംഗ് ഹോമിൽ വിസ വർക്ക് പെർമിറ്റ് റിന്യൂ ചെയ്ത് കൊടുക്കാൻ പറ്റില്ലെങ്കിൽ വേറെ ഒരു സ്ഥലത്ത് വർക്ക് പെർമിറ്റ് കണ്ടെത്തുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട മുഴുവൻ ചെലവും ഈ സ്ത്രീ വഹിക്കണമെന്ന് ഞാൻ പ്രത്യേകം അപേക്ഷിക്കുന്നു. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ ഈ സ്ത്രീയുടെ കൂടുതൽ വിവരങ്ങളും പേരും കെയർ ഹോമിന്റെ പേരുകളെല്ലാം ഉൾപ്പെടെ ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.